നമസ്കാരം. kerala രാഷ്ട്രീയത്തിലെ പരസ്യമായ രഹസ്യങ്ങളിലൊന്നായ C P M B J P അന്തർധാര ഒരു തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുമ്പോൾ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ശബരിമലയിലെ ഗുരുതരമായ സ്വർണ്ണക്കൊള്ള കേസ് സർക്കാരിനെ പൂർണ്ണമായി പ്രതിരോധത്തിലാക്കിയ ഈ നിർണായക ഘട്ടത്തിൽ മുഖം രക്ഷിക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിലാണ് സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണത്തെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ശബരിമല വിഷയത്തിൽ ബി ജെ പി വേണ്ടത്ര രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താതെ സി പി എമ്മിന് നൽകുന്ന നിശബ്ദ പിന്തുണയുടെ പ്രതിഫലനമാണ്. ശബരിമല കേസിലെ മുഖ്യ പ്രതികളായി സി പി എം നേതാക്കളും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മാറുകയും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പോലും സംശയമുനയിലാവുകയും ചെയ്തതോടെ ഈ കേസ് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കേണ്ടത് സി പി എമ്മിന്റെ നിലനിൽപ്പിന് അനിവാര്യമായി മാറിയിരിക്കുന്നു. ഈ സമ്മർദ്ദം കുറയ്ക്കാൻ സ്ത്രീ വിഷയം എന്ന എക്കാലത്തെയും വിജയകരമായ അടവ് നയം എടുത്തിട്ടപ്പോൾ ബി ജെ പി ഇതിനോട് പ്രതികരിക്കുന്ന രീതി സംശയാസ്പദമാണ്. പ്രധാന വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സി പി എം നടത്തുന്ന ഈ തരം താണ നീക്കത്തിന് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കാര്യമായ രാഷ്ട്രീയ വിമർശനങ്ങളോ പ്രതിഷേധങ്ങളോ ഉയരുന്നില്ല. ഇത് സ്വർണ്ണക്കൊള്ള എന്ന യഥാർത്ഥ അഴിമതി മൂടിവെക്കാൻ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്പര സഹായ സഹകരണ മുന്നണി എന്ന ആരോപണത്തിന് ശക്തി പകരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയുമായി യുവതി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട ശേഷമാണ് തിരക്കിട്ട് കേസെടുത്തതും എന്നതിലും കേസെടുത്ത രീതിയിലും സമയത്തിലും ദുരൂഹതയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാർ വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കേസിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നത്. എം എൽ എ ആയ വ്യക്തിയെ മതിയായ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്യുന്നത് കോടതിയിൽ തിരിച്ചടിയാകുമെന്ന പോലീസ് മേധാവിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ഒരു I P S ഉദ്യോഗസ്ഥയെ പരാതിക്കാരിയുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തി എന്ന വിവരങ്ങൾ ഈ രാഷ്ട്രീയ ഗൂഢാലോചന എത്രത്തോളം ആസൂത്രിതമാണെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ തിരക്കിട്ട് കേസെടുക്കാനുള്ള തീരുമാനമെടുത്തതും സ്വർണ്ണക്കൊള്ള മൂടിവെക്കാൻ തരം താഴ്ന്ന നീക്കങ്ങൾ നടത്തുന്നതും C P M B J P കൂട്ടുകെട്ടിന്റെ വ്യക്തമായ ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളുടെ ഫലമാണ്. വർഷങ്ങൾക്ക് മുൻപ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കരിവാരിത്തേക്കാൻ ഇതേ തന്ത്രം സി പി എം പ്രയോഗിച്ചിരുന്നു. എന്നിട്ടും സി പി എം നാണം കെട്ട അടവ് നയം തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചുകൂടെ എന്ന് ജനങ്ങൾ പോലും ഇന്ന് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്രയൊക്കെ മൂടിവെക്കാൻ ശ്രമിച്ചാലും സത്യം ജനങ്ങൾക്ക് മുൻപിൽ മറനീക്കി പുറത്തുവരും. അതിനുവേണ്ടി സ്ത്രീ വിഷയം എന്നല്ല, മറ്റെന്തു വിഷയങ്ങൾ കൊണ്ടുവന്നാലും ഈ രഹസ്യ കൂട്ടുകെട്ടിന് രാഷ്ട്രീയമായി രക്ഷയുണ്ടാകില്ല. പിണറായി സർക്കാരിന്റെ ഈ നെറികെട്ട നീക്കങ്ങളെ നന്നായി മനസ്സിലാക്കുന്ന പൊതുജനം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ബാലറ്റിലൂടെ വ്യക്തമായ മറുപടി നൽകും എന്നത് തീർച്ചയാണ്. സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണത്തിന് അമിത പ്രാധാന്യം നൽകുന്നതിലൂടെ C P M B J P കൂട്ടുകെട്ട് അവരുടെ രാഷ്ട്രീയത്തിന്റെ പഴകിയ മുഖവും മാറ്റമില്ലാത്ത ഗൂഢലക്ഷ്യങ്ങളും ഒരിക്കൽ കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ്. അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഈ തരം താഴ്ന്ന രാഷ്ട്രീയം ഈ കൂട്ടുകെട്ടിന് കനത്ത തിരിച്ചടിയാകും എന്നതിൽ സംശയമില്ല.